നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വർക്കിംഗ് ക്ലാസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 1960-ലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം റൂൾ 37 പ്രകാരവും 2010-ൽ ഉണ്ടായിട്ടുള്ള ഒരു ഭേദഗതി പ്രകാരവും നമ്മുടെ സംസ്ഥാനത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാരും, അതിൽ പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർ ഒഴികെയുള്ള എല്ലാ സർക്കാർ ജീവനക്കാരും ജനുവരി മാസത്തിൽ നിർബന്ധമായും സമർപ്പിക്കേണ്ട ഒന്നാണ് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ്. ഒരു കലണ്ടർ വർഷത്തിൽ, അതായത് ഒരു വർഷം ആരംഭിക്കുന്ന ജനുവരി 1 മുതൽ അവസാനിക്കുന്ന ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള നമ്മുടെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും വിവരം സർക്കാരിനെ അറിയിച്ചിരിക്കണം. ഒരു സർക്കാർ ജീവനക്കാരൻ വരവിൽ കവിഞ്ഞ സ്വത്തുവകകൾ വാങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നത്. നമ്മുടെ പേരിലോ നമ്മുടെ പങ്കാളിയുടെ പേരിലോ പ്രായപൂർത്തിയായ മക്കളുടെ പേരിലോ ഇനി മറ്റേതെങ്കിലും ബന്ധുവിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു ബിനാമിയുടെ പേരിലോ നമ്മൾ എന്തെങ്കിലും സാധന സാമഗ്രികളോ വസ്തുവകകളോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അത് നമ്മുടെ പണം ഉപയോഗിച്ചാണ് വാങ്ങിയതെങ്കിൽ നിർബന്ധമായും നമ്മൾ ഈ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. മുൻപൊക്കെ ഇതൊരു സ്റ്റേറ്റ്മെൻറ്റായി പ്രിപ്പയർ ചെയ്ത് ഒരു കവറിലിട്ട് സീൽ ചെയ്ത് ഓഫീസ് മേധാവിയെ ഏൽപ്പിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. 2019 മുതൽ ഇത് സ്പാർക്കിൽ ഓൺലൈനായി സമർപ്പിക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് സമർപ്പിക്കുന്ന സമയത്ത് ഇതിന് വലിയ പ്രാധാന്യമൊന്നും ഇല്ലായിരിക്കാം. എന്നാൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ പേരിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള ഒരു വസ്തുവിൽ, അത് ഭൂമിയാകാം, വാഹനമാകാം, ഇലക്ട്രോണിക് ഉപകരണമാകാം, ഭൂമിയിൽ നിൽക്കുന്ന ഒരു മരം പോലുമാകാം, ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള അവകാശ തർക്കം ഉണ്ടായെന്നിരിക്കട്ടെ, അപ്പോഴാണ് ഈ സ്റ്റേറ്റ്മെൻറ്റിന് പ്രാധാന്യം കൈവരുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാൻ അധികൃതർക്ക് അവകാശമുണ്ട്. ആ തർക്കമുണ്ടായ വസ്തു നമ്മൾ സമർപ്പിച്ച പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അത് നമ്മുടെ അനധികൃത സ്വത്ത് സമ്പാദനമായി കണക്കാക്കി ആ ജീവനക്കാരനെതിരെ നടപടിയെടുക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റിൽ എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തണം, ഒന്നും നമ്മൾ ഒളിച്ചു വയ്ക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ ഏതെങ്കിലും ഒരു കാലത്ത് ഇത് നമുക്ക് ഭീഷണിയായേക്കാം. നമ്മൾ ഒരു വസ്തുവും വാങ്ങിയില്ല എങ്കിലോ, ഈ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു വസ്തുവകകൾ പോലും വാങ്ങിയിട്ടില്ല, വാഹനം വാങ്ങിയിട്ടില്ല, വസ്തു വാങ്ങിയിട്ടില്ല, ഇലക്ട്രോണിക് ഉപകരണം വാങ്ങിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴും നമ്മൾ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ നമുക്ക് സ്പാർക്ക് വഴി ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് സ്പാർക്കിൻ്റെ ലോഗിൻ പേജിൽ ചെല്ലാം. അവിടെ നമ്മുടെ ലോഗിൻ IDയും പാസ്വേഡും കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാം.
എങ്ങനെയാണ് ഇൻഡിവിജ്വൽ ലോഗിൻ ചെയ്യുന്നത് എന്ന് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ലോഗിൻ പേജിൽ ആദ്യം നമ്മുടെ പെൻ നമ്പർ എൻ്റർ ചെയ്യുന്നു. അതാണ് നമ്മുടെ യൂസർ കോഡ്. അതിനുശേഷം പാസ്വേഡ്, ഇനി ക്യാപ്ച. ഇത്രയും ചെയ്ത് നമ്മൾ സൈൻ ഇൻ ചെയ്യുകയാണ്. സൈൻ ഇൻ ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജിലെത്തും. ഇവിടെ ഏറ്റവും ഇടതുഭാഗത്തുള്ള പ്രൊഫൈൽ അഡ്മിൻ എന്ന ഭാഗത്ത് രണ്ടാമത് കിടക്കുന്ന പ്രോപ്പർട്ടി റിട്ടേൺസിൽ ക്ലിക്ക് ചെയ്യുക. പ്രോപ്പർട്ടി റിട്ടേൺസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പൺ ആകും. ഇവിടെ 11/1/2023 മുതൽ 10/2/2023 വരെയാണ് നമുക്കിത് ഫയൽ ചെയ്യാനുള്ള പീരീഡ്. ഈ പീരീഡിനകത്ത് നമ്മളിത് ഫയൽ ചെയ്തിരിക്കണം. ഇത് 4 സ്റ്റെപ്പിലൂടെയാണ് ഫയൽ ചെയ്യുന്നത്. പാർട്ട് 1 എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അത് നമ്മൾ ആദ്യം ചെയ്തതിന് ശേഷം പാർട്ട് 2, പാർട്ട് 3 എൻ്റർ ചെയ്യുക. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ അക്നോളജ്മെൻറ്റ് ജനറേറ്റ് ചെയ്ത് പ്രിൻ്റ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഇവിടെയുള്ള ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ പാർട്ട് 1-ലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ പെൻ നമ്പർ, പേര്, പിന്നെ എക്സ്പാൻഷൻ ഓഫ് ഇനിഷ്യൽസ് നമ്മൾ കൊടുക്കണം. നമ്മുടെ ഇനിഷ്യലിൻ്റെ എക്സ്പാൻഷൻ, നമ്മുടെ പേരിൻ്റെ ആദ്യമോ അവസാനമോ വരുന്ന ഇനിഷ്യലിനെ എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അച്ഛൻ്റെ പേരായിരിക്കും അല്ലെങ്കിൽ വീട്ടുപേരായിരിക്കും, അതെന്താണെന്ന് വെച്ചാൽ അത് എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കുക. വീട്ട് അഡ്രസ്സ് അവിടെ ഡിഫോൾട്ടായിട്ട് തന്നെ ഉണ്ടാകും. പിന്നെ നമ്മുടെ കാറ്റഗറി, നമ്മുടെ date of birth, entry in service, department നമ്മൾ എൻട്രി ചെയ്ത് കൊടുക്കുക. അങ്ങ് താഴേക്ക് വരുമ്പോൾ whether movable or immovable property acquired or disposed of during previous years, മുൻ വർഷങ്ങളിൽ നമ്മൾ എന്തെങ്കിലും മൂവബിളായിട്ടുള്ള ഇമ്മൂവബിളായിട്ടുള്ള പ്രോപ്പർട്ടീസ് വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള വിവരമാണ്. നമ്മൾ യെസ് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ യെസ് കൊടുക്കുന്നു. അപ്പോൾ if yes, whether details furnished in time, നമ്മൾ ടൈമിൽ തന്നെ അത് ഡീറ്റെയിൽസ് ഫർണിഷ് ചെയ്തിരുന്നോ, യെസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. നോ കൊടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ള വിശദീകരണം ഇവിടെ കൊടുക്കണം. ഇപ്പോൾ നമ്മളിവിടെ യെസ്, നമ്മളെല്ലാ വർഷവും പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതുകൊണ്ടാണ് യെസ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്തത് നാലാമത്തെ, whether movable or immovable property acquired or disposed of during year under report. ഈ കഴിഞ്ഞ വർഷം, ഈ കലണ്ടർ വർഷത്തിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള വിവരമാണ് ഇവിടെ ചോദിക്കുന്നത്. നമ്മൾ നോ ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിനി പാർട്ട് 2ഉം 3ഉം ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. നാലാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഞാൻ നോ കൊടുക്കുകയാണ്. നോ അല്ലാതെ യെസ് കൊടുത്തിട്ടുള്ളത് ഞാൻ ഇതിന് ശേഷം പറയാം. ആദ്യം നോ കൊടുക്കുന്നു. നോ കൊടുത്ത ശേഷം നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ടിക്ക് ചെയ്യുന്നു. അതിനുശേഷം കൺഫേം ചെയ്യുന്നു.
ഇനി നമുക്ക് പാർട്ട് 2ഉം പാർട്ട് 3ഉം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ താഴെ കൊടുത്തിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വർഷം ഒന്നും വാങ്ങിയിട്ടില്ല എന്നാണ്. മൂവബിളായിട്ടുള്ളതോ ഇമ്മൂവബിളായിട്ടുള്ളതോ ഒരു സാധനവും വാങ്ങിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് നാലാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്തു, പാർട്ട് 1. രണ്ടും മൂന്നും സ്റ്റെപ്പുകൾ നമ്മൾ സ്കിപ്പ് ചെയ്തു. കാരണം നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മളൊന്നും വാങ്ങിയിട്ടില്ല എന്നാണ്. അപ്പോൾ നാലാമത്തെ സ്റ്റെപ്പ് ഇവിടെ സൂക്ഷിക്കുക, ജനറേറ്റ് അക്നോളജ്മെന്റ് എന്നാണ്. ഈ അക്നോളജ്മെന്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ എഡിറ്റിംഗ് ഒന്നും നടക്കില്ല. എന്തെങ്കിലും എഡിറ്റിംഗ് നമ്മൾ വാങ്ങിയ സാധനങ്ങളുടെ വിലയിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, നമ്മൾ വാങ്ങിയ വസ്തുവിൻ്റെ സർവേ നമ്പറിൽ വ്യത്യാസമുണ്ടോ, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ, അഥവാ നമ്മൾ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു, പിന്നാണ് നമ്മൾ ആലോചിച്ചത് ശരിയാണല്ലോ, ഞാൻ കഴിഞ്ഞ വർഷം ബൈക്ക് വാങ്ങിച്ചിരുന്നു, അതിനെപ്പറ്റി എനിക്ക് എൻട്രി ചെയ്യാൻ കഴിഞ്ഞില്ല, അപ്പോൾ യെസ് അടിക്കണം എന്ന് വിചാരിച്ചാൽ പറ്റില്ല. കാരണം ജനറേറ്റ് അക്നോളജ്മെൻറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അക്നോളജ്മെൻറ്റ് ജനറേറ്റ് ആയിരിക്കും. ശരി, അക്നോളജ്മെൻറ്റ് ജനറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവരത് പറയുന്നുണ്ട്, are you sure to generate acknowledgement? Once the acknowledgement is generated, part 1, part 2 and part 3 details cannot be edited. നമ്മൾ ഓക്കെ കൊടുക്കുന്നു. അക്നോളജ്മെൻറ്റ് സക്സസ്ഫുള്ളി ജനറേറ്റഡ് എന്ന് വന്നിട്ടുണ്ട്. ആ ജനറേറ്റ് ചെയ്ത അക്നോളജ്മെൻറ്റ് നമ്മുടെ ഡൗൺലോഡ്സിലുണ്ടാവും. അവിടെ നിന്ന് നമുക്കത് പ്രിൻ്റ് എടുത്ത് PDF ആയിട്ട് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഒരു സാധനവും വാങ്ങിയിട്ടില്ലാത്ത അല്ലെങ്കിൽ സ്ഥാവര ജംഗമ വസ്തുക്കളൊന്നും തന്നെ വാങ്ങിയിട്ടില്ലാത്ത ഒരാളുടെ property return എങ്ങനെ ഫയൽ ചെയ്യാം എന്നുള്ള വിവരം. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സാധനം വാങ്ങിയിട്ടുള്ള ഒരു വസ്തുവോ ഒരു വെഹിക്കിളോ ഒരു ഇലക്ട്രോണിക് ഡിവൈസോ വാങ്ങിയിട്ടുള്ള ഒരാളുടെ property return എങ്ങനെ ഫയൽ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിനായി നമ്മൾ ഈ നാലാമത്തെ ചോദ്യം, അതായത് whether movable or immovable property acquired of during year under report എന്നുള്ളിടത്ത് നോ കൊടുത്താലാണ് നമുക്ക് നേരെ ഫോർത്ത് സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുന്നത്. എന്നാൽ നമ്മളിവിടെ ഒന്ന് വാങ്ങിയിട്ടുണ്ടെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തായിരിക്കും കൊടുക്കുന്നത്? യെസ് ആയിരിക്കും കൊടുക്കുക. ഇത് ഇവിടെ എഴുതിയിരിക്കുന്നു, if yes, please furnish details in prescribed format in part 2 and part 3. അപ്പോൾ നമ്മളിവിടെ സർട്ടിഫിക്കറ്റ് കൺഫേം ചെയ്യുന്നു. ഇവിടെ ഒരു വിൻഡോ വന്നു, property return part 1 successfully filed, please click part 2 details link to file the details of your property. Okay, part 2-ലേക്ക് പോവുകയാണ്. അവിടെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയാണ്. ഇമ്മൂവബിൾ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ലാൻഡ്, ബിൽഡിങ് ഒക്കെ വാങ്ങുകയാണെങ്കിൽ അതാണ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി. അതായത് നമുക്ക് ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു പ്രോപ്പർട്ടി. ഈ പാർട്ട് 2-വിൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. സീരിയൽ നമ്പറുണ്ട്, വാല്യൂ ഓഫ് ലാൻഡ്. ഞാനിപ്പോൾ 1 ലക്ഷം രൂപ വിലയുള്ള ഒരു വസ്തുവാണ് വാങ്ങിയെങ്കിൽ ആ 1 ലക്ഷം രൂപ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നു.
Whether with building ആണെങ്കിൽ നമ്മൾ യെസ് കൊടുക്കുന്നു. ഞാനിപ്പോൾ വാങ്ങിയത് വസ്തു അല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഒന്നും കൊടുക്കുന്നില്ല. പാർട്ട് 2 എനിക്ക് ആപ്ലിക്കബിൾ അല്ല, എനിക്ക് പാർട്ട് 3 മതി. കാരണം ഞാൻ വാങ്ങിയതൊരു വാഹനമാണ്. അപ്പോൾ അവിടെ മൂവബിളാണ് എനിക്ക് ഫില്ല് ചെയ്യേണ്ടത്. എന്നാലും നമ്മൾ പാർട്ട് 2 ഇമ്മൂവബിളിൽ നമ്മൾ അവിടെ ഒരു കൺഫർമേഷൻ ഉണ്ട്. ആ കൺഫർമേഷൻ നമ്മൾ ഇവിടെ സേവ് ചെയ്താൽ മാത്രമേ നമുക്ക് പാർട്ട് 3യിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നു. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നു, ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുന്നു, പകുതി അല്ലെങ്കിൽ വില്ലേജ്. നമ്മൾ വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ബാധകമല്ല. അതിനുശേഷം സേവ് ചെയ്യുന്നു, കൺഫേം കൊടുക്കുന്നു. പാർട്ട് 2-ൽ നമ്മളൊന്നും വാങ്ങിയതായി കാണിച്ചിട്ടില്ല. അത് നമ്മൾ വാങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് നമുക്കത് സ്കിപ്പ് ചെയ്ത് പോകാം. ഇവിടുത്തെ കൺഫർമേഷൻ മാത്രം കൊടുത്താൽ മതി. ഓക്കെ കൊടുക്കുന്നു. ഇനി നമുക്ക് പാർട്ട് 3 ആണ് പോകേണ്ടത്. കാരണം മൂവബിളാണ്, ഞാൻ വാങ്ങിയതൊരു വെഹിക്കിളാണെങ്കിൽ പാർട്ട് 3 ക്ലിക്ക് ചെയ്യുന്നു. പാർട്ട് 3-ൽ നമ്മളുടെ മൂവബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. Full particulars of shares, debentures, postal cumulative time deposits and cash including bank deposits, ഇതെല്ലാം നമ്മുടെ മൂവബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. ആ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നു. ഈ ക്ലോസിൽ പറഞ്ഞിരിക്കുന്നതല്ലാത്ത മറ്റുള്ള വിവരം ആണെങ്കിൽ, ഇപ്പോൾ ഒരു വെഹിക്കിൾ ആണെങ്കിൽ അത് ഇവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. Movable property other than those specified in clause A. ഈ എയിൽ വെഹിക്കിളിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ വെഹിക്കിളാണെങ്കിൽ ഇവിടെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതണം. ഒരു ബൈക്കാണ് വാങ്ങിയത്, അതിൻ്റെ മോഡൽ നമ്പർ, അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, അത്തരം ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ എമൗണ്ട്, പിന്നെ debts and other liabilities incurred by him directly or indirectly. നമുക്ക് ഏതെങ്കിലും ലോൺ എടുത്താണ് നമ്മൾ വാങ്ങിയിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതണം. അവിടെ ഒന്നും വാങ്ങിയിട്ടില്ല എങ്കിൽ നമ്മൾ നില്ലെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഷെയർസ് ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ ഷെയറൊക്കെ ഈ മൂവബിളായിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. ഇവിടെയും നമുക്ക് വെഹിക്കിളിൻ്റെ പേര് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു മോട്ടോർ സൈക്കിളിൽ നിന്ന് ടൈപ്പ് ചെയ്യുകയാണ്. മോട്ടോർ സൈക്കിൾ ടൈപ്പ് ചെയ്യുന്നു. ഡെറ്റ്സ് ഒന്നുമില്ല എങ്കിൽ നില്ല് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ നമ്മൾ കുറേ ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. മോട്ടോർ സൈക്കിളിൻ്റെ എമൗണ്ട് എത്രയാണ്, അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എത്രയാണ്, ഇതെല്ലാം നമ്മളിവിടെ കൊടുക്കണം. അതിനുശേഷം കൺഫേം ചെയ്യുക. അപ്പോൾ നമ്മുടെ മൂവബിളായിട്ടുള്ള പ്രോപ്പർട്ടിയുടെ റിട്ടേൺ ഇവിടെ സക്സസ്ഫുള്ളി ഫയൽഡാണ്. ഓക്കെ കൊടുക്കുന്നു. ഇവിടെ സർട്ടിഫിക്കറ്റ് നമ്മൾ ടിക്ക് ചെയ്തു, കൺഫേം കൊടുത്തു, റിട്ടേൺ അപ്ഡേറ്റഡ്. അതിനുശേഷം നമുക്ക് നമ്മുടെ അക്നോളജ്മെൻറ്റ് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. അക്നോളജ്മെൻറ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഡിറ്റിംഗ് ഒന്നും നടക്കില്ല. എൻ്റെ കയ്യിൽ ഫുൾ ഡീറ്റെയിൽസ് ഒന്നുമില്ലാത്തത് കൊണ്ട് ഞാനിവിടെ അക്നോളജ്മെൻറ്റ് ഇപ്പോൾ ജനറേറ്റ് ചെയ്യുന്നില്ല. ഇത്രയുമാണ് ഏതെങ്കിലും ഒരു മൂവബിളായിട്ടുള്ള ഇമ്മൂവബിളായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി വാങ്ങിയ ഒരാളുടെ റിട്ടേൺ ഫയൽ ചെയ്യുന്ന വിധം. ഈ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.